നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മഴ ശക്തമായി തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നൊരു വാർത്ത പുറത്തു വരികയാണ്. ഇരുപത്തിയേഴാം തീയതി മുതൽ സംസ്ഥാനത്ത് കാലവർഷം തുടരുന്നുണ്ട്. സാധാരണഗതിയിൽ ജൂണോടുകൂടി ആരംഭിക്കുന്ന കാലവർഷം ഇക്കുറി വളരെ നേരത്തെ തന്നെ ആരംഭിക്കുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ഇത്തവണ നേരത്തെ എത്തും. ഇരുപത്തിയേഴാം തീയതിയോടുകൂടി കാലവർഷം കേരള തീരത്ത് എത്തിയേക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇത് നാല് ദിവസം നേരത്തെയാകാനോ വൈകുവാനോ സാധ്യതയുണ്ട്. ചൊവ്വാഴ്ചയോടെ ആൻഡമാൻ കടലിലേക്ക് കാലവർഷം എത്തിച്ചേർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം മെയ് മുപ്പത്തിയൊന്നിനായിരുന്നു കാലവർഷം തുടങ്ങിയതെങ്കിൽ ഈ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ടിടങ്ങളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത അഞ്ചു ദിവസത്തെ മഴ സാധ്യതാ പ്രവചനത്തിൽ കാലാവസ്ഥാ വകുപ്പ് ഒരു ജില്ലകളിലും പ്രത്യേക മഴ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം ഇന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിലും മഴ സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മെയ് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വരെ കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. സംസ്ഥാനത്ത് ഇത്തവണ തെക്കു പടിഞ്ഞാറൻ കാലവർഷം അല്പം നേരത്തെ എത്തിയേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. സാധാരണ മെയ് ഇരുപതിന് ആൻഡമാനിൽ എത്തുന്ന കാലവർഷം ഇത്തവണ പതിമൂന്നിന് തെക്കൻ ആൻഡമാനിൽ കടൽ, അതുപോലെ തന്നെ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, നിക്കോബാർ ദ്വീപ് സമൂഹം എന്നിവിടങ്ങളിൽ എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. അങ്ങനെയെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കാലവർഷം കേരളത്തിൽ പ്രവേശിക്കും. അങ്ങനെ അതുപോലെ തന്നെ കടുത്ത ചൂട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കാലവർഷം ശരാശരിയിലും കൂടുതലായിരിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന സൂചന. എൽനിനോ പ്രതിഭാസമില്ലാത്തതിനാൽ മികച്ച മൺസൂണിനുള്ള സാധ്യതയുണ്ട്. ഇത്തവണ രാജ്യത്ത് നൂറ്റി അഞ്ച് ശതമാനം വരെ മൺസൂൺ മഴ ലഭിച്ചേക്കുമെന്ന് നേരത്തെ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. അഞ്ച് വർഷത്തിനിടയിൽ നല്ല മഴ ലഭിച്ച വേനൽക്കാലമാണ് ഇപ്പോൾ. ഉയർന്ന താപനില ഫെബ്രുവരിയിൽ അനുകൂല സാഹചര്യങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. മൺസൂൺ യഥാർത്ഥത്തിൽ മഴയല്ല, മഴ കൊണ്ടുവരുന്ന കാറ്റാണ്. ലോകത്ത് ഇവിടെ മാത്രമല്ല മൺസൂൺ ഉള്ളത്, എങ്കിലും ഇവിടുത്തെ മൺസൂൺ വളരെ പ്രാധാന്യമുള്ളതാണ്. മൗസം എന്ന ഈ കാറ്റിന് പേരിട്ടത് അറബികൾ അറബികൾ തന്നെയാണ്. പിന്നീട് അത് ഇംഗ്ലീഷ് ആയപ്പോൾ അത് മൺസൂണായി മാറുകയായിരുന്നു. ഇന്ത്യയിൽ കൃഷി കാലവർഷക്കാറ്റിനെ അടിസ്ഥാനമാക്കിയാണ് ഉള്ളത്. സത്യത്തിൽ മൺസൂൺ സീസണിൽ ഉൾപ്പെടുന്നതാണ് കാലവർഷവും തുലാവർഷവും. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലവർഷത്തിനും വടക്കു കിഴക്കൻ മൺസൂൺ തല തുലാവർഷത്തിനും കാരണമാകുന്നതാണ് ഇവ. കാലവർഷത്തിന്റെ ആദ്യ സൂചന എത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമെത്തുന്നത് എവിടെയെന്ന് നോക്കാം. ശരാശരി നാല് കോടി വർഷം മുൻപെങ്കിലുമാണ് മൺസൂൺ ഉത്ഭവിച്ചത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇന്ന് നാം കാണുന്ന തെക്കൻ ഏഷ്യൻ മൺസൂൺ ഘടനകൾ ഏകദേശം പാലിയോജിയൻ കാലഘട്ടത്തിലാണ് ഉത്ഭവിച്ചത്. സങ്കീർണമായ കാലാവസ്ഥാ മാറ്റങ്ങൾ ഉടലെടുത്ത ഒരു കാലഘട്ടമായിരുന്നു അത്. കരയും സമുദ്രവും തമ്മിലുള്ള താപനില വ്യത്യാസമാണ് മൺസൂണിന് വഴിയൊരുക്കി തുടങ്ങിയത്. വേനൽക്കാലത്ത് ജലത്തേക്കാൾ കൂടുതൽ വേഗതയിൽ കര ചൂടുപിടിക്കുകയും അതുപോലെ തന്നെ തത്ഫലമായി തന്നെ കരയിൽ നിന്ന് നീരാവി കലർന്ന വെള്ളം ഉയർന്ന് അതിന് ഈ ബാഷ്പീകരണം സംഭവിച്ച് മഴയായി പെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകത്തെ മറ്റിടങ്ങളിലും ഒക്കെ തന്നെ ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുമ്പോഴും പ്രവാസികളുടെ ഒക്കെ അറിഞ്ഞിരിക്കേണ്ട പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട കൂടി വാർത്തയുണ്ട്. യു എ ഇയിൽ ശക്തമായ മൂടൽമഞ്ഞ് അനുഭവപ്പെടുന്നതിനെ തുടർന്ന് ഈ എൻ സി എം, അതായത് നാഷണൽ സെന്റർ ഫോർ മെറ്റോറോളജി വകുപ്പ് ചുവപ്പ് മഞ്ഞ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. എൻ സി എം പുറത്തിറക്കിയ മാപ്പ് സഹിതമുള്ള മുന്നറിയിപ്പ് രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് ബാധിച്ചേക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇന്ന് യു എ ഇയിൽ ചൂടും അനുഭവപ്പെട്ടാലും ഭാഗികമായ മേഘാവൃതമായ അന്തരീക്ഷത്തിൽ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് പ്രവചനം. കിഴക്കൻ മേഖലയിൽ പകൽ സമയത്ത് മഴയോടുകൂടിയ കനത്ത മേഘങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. രാത്രിയിലും ഞായറാഴ്ച, അതായത് ഇന്ന് പുലർച്ചെയിലും തീരദേശങ്ങളിൽ ഉൾനാടൻ പ്രദേശങ്ങളും തണുപ്പും മൂടൽമഞ്ഞിന്റെയോ മഞ്ഞുവീഴ്ചയുടെയോ സാധ്യതയുണ്ടെന്നും എൻ സി എം അറിയിച്ചിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കൻ ദിശകളിൽ മണിക്കൂറിൽ പത്ത് മുതൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും കടൽ ശാന്തമായിരിക്കും. അബുദാബിയിൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസും ദുബായിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസുമാണ് പരമാവധി താപനില പ്രതീക്ഷിക്കുന്നത് എന്നും എൻ സി എം അറിയിപ്പ് നൽകിയിട്ടുണ്ട്.